നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള പാഠം. ഒരുപാട് മോട്ടിവേഷനുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്ന ലോകത്ത് പഠിപ്പിക്കാനുള്ള പാഠമേതാണ്? എല്ലാവരും കൈവിട്ട നേരത്ത് അഗ്നികുണ്ടാരത്തിന്റെ നടുത്തളത്തില് ലോകത്താരുമാരും സഹായിക്കാനില്ലാത്ത നേരത്തു നിന്ന നേതാവ് സയ്യിദുനാ ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹിസ്സലാം. ആരുമാരും സഹായിക്കാനില്ലാത്ത നേരത്ത് അല്ലാഹുവിൽ അചഞ്ചലമായി അടിയുറച്ചു നിന്ന ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയുന്ന ഖുർആൻ. സയ്യിദുനാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അലറി വിളിക്കുന്ന കടലിനോടും അധികാരിയായ ഫറോവയോടും അതിജയിച്ചു വന്ന കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ചെറുപ്പകാലത്ത് ഉപ്പയിൽ നിന്നടർത്തിയെടുത്ത് പൊട്ടക്കിണറ്റിലെറിഞ്ഞ്, അവിടെ നിന്നെടുത്ത് അടിമക്കമ്പോളത്തിൽ വിറ്റുകളഞ്ഞ്, അവിടെ നിന്ന് ജയിലിലടയ്ക്കപ്പെട്ട്, അവിടെ നിന്ന് അവസാനം അധികാരത്തിന്റെ മേലെയേറിയ നേതാവ് സയ്യിദുനാ യൂസുഫ് സിദ്ദീഖ് അലൈഹിസ്സലാം. മഹാനരായ നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം കൊല്ലാനോടിച്ചു കയറ്റിയ ഗുഹയിൽ നിന്ന് അള്ളാഹു അപാരമായ അനുഗ്രഹങ്ങളോടെ ആകാശത്തുയർത്തിയ നേതാവ് നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം. കരഞ്ഞുകൊണ്ട് മക്കയോട് യാത്ര പറഞ്ഞ നേതാവ് തന്റെ പ്രിയപ്പെട്ട നാടിനോട് വിട പറഞ്ഞ് 10 കൊല്ലം കഴിയുമ്പോ ആരുമാരും എതിർക്കാനില്ലാതെ മക്കയിലേക്ക് തിരിച്ചു വന്ന നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി. ഇവരുടെ ചരിത്രമല്ലാതെ നമ്മുടെ മക്കളുടെ കൽബുകളിൽ ഈമാൻ ഉറപ്പിക്കുന്ന മറ്റേത് ചരിത്രമാണുള്ളത്? ഇതല്ലാതെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എന്ത് പ്രമേയമാണുള്ളത്? ഏത് പ്രതിസന്ധിയിലും ആടാതെ ഉലയാതെ നിൽക്കാൻ ഖുർആൻ നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയാണ്. ആ ഖുർആനിന്റെ വാഹകരായി പാരായണം ചെയ്യുന്നവരായി നമ്മളുടെ മക്കളെ മാറ്റിയെടുക്കൂ രക്ഷിതാക്കളെ. ദുനിയാവിന്റെ ഒരു മോട്ടിവേഷനും കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയൂല. ഒരു സമ്പത്ത് കൊണ്ടും ദുനിയാവിന്റെ ഏതെങ്കിലും ഘടകങ്ങൾ കൊണ്ടും നമ്മുടെ മക്കളെ പിടിച്ചു നിർത്താൻ പറ്റിയ ഒരു കാലത്തല്ല നമ്മളുള്ളത്. നമ്മുടെ മക്കളുടെ കൽബുകളിൽ ഈ മഹാന്മാരായ പ്രവാചകന്മാരെയും അവയെ പഠിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിനെയും ഇതൊക്കെയും പഠിപ്പിച്ചു കൊടുക്കണം. മുൻഗാമികളുടെ ജീവിതം അവരുടെ കൽബിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കണം. അത് പഠിക്കാനും അറിയാനുമുള്ള അവസരം നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ആ ഒരു കാറ്റിലും ഉലയാതെ നിൽക്കാൻ അതൊക്കെയും അവരെ പഠിപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെയും നന്നാക്കി തരുമാറാകട്ടെ.